Because nobody else was understanding the film.
ഉം.
എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക? പ്രൊഡക്ഷൻ ഹൗസിനെ ഒന്നും എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആക്ച്വലി ഫോട്ടോ എടുക്കുന്നത് വരെ കുറഞ്ഞു. കാരണം it seems very fake to me.
ഉം. ഉം.
If you non existent on social media, you basically non existent എന്നുള്ള പോലെ ആയിപ്പോവും. അവസാനം കമൽ സർ ആ സമയത്ത് വന്ന് സംസാരിച്ചു, എന്തോ ഒരു കാര്യം സംസാരിക്കാനായിട്ട് വന്നപ്പോൾ സർ അപ്പുറത്തുനിന്ന് കണ്ണൂരിട്ടാണ്. കാരണം പറഞ്ഞ കാര്യം ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ഇവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഇത്രയും ഹൈപ്പിൽ വന്നതാണ്. അവരുദ്ദേശിക്കുന്ന എന്റർടൈൻമെന്റ് വാല്യൂ സിനിമയിൽ നിന്ന് അവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ they are making their own entertainment. എനിക്ക് ഒരു ഫിലിം സെറ്റിൽ ഒരു AD നമ്മൾ ഫസ്റ്റ് ഡേ ഓഫ് ഷൂട്ടിന്റെ സമയത്ത് രാജുവേട്ടാ എന്ന് വിളിച്ചിട്ട് പോയത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഓക്കെ.
അപ്പൊ ഞാനിങ്ങനെ, ഓ എന്നെ ഇരുത്തി പുകഴ്ത്താണല്ലോ.
ആ ഈ ഇതിൻ്റെ കൂടെ ഐഷു ചെറുതായിട്ട് അല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ തന്നെ പ്രൊഡക്ഷനിലേക്കും കൂടെ ഇറങ്ങിയായിരുന്നു.
ചെറുതായിട്ട്.
ഓക്കെ, ചെറുതായിട്ട് ഇപ്പോൾ ഗാർഗിയിലും കുമാരിയിലും കോ പ്രൊഡ്യൂസർ ആയിരുന്നു. അതും അഗൈൻ വളരെ ഈ പറഞ്ഞ പോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സബ്ജക്ട്സ് ആണ് ചൂസ് ചെയ്തത്. ഇപ്പോൾ ഗാർഗിക്ക് ഒരുപാട് ക്രിട്ടിക്കൽ അക്ലെയിം കിട്ടി. കുമാരി തിയേറ്ററിൽ അത്ര വലിയ ചലനമൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷെ ആ ഒരു പ്രോസസ്സ് എവിടെ നിന്നാണ് ആ ഒരു തോട്ട് വന്ന, ആ ധൈര്യം വന്നത്? പിന്നെ ആ പ്രോസസ്സ് എത്രത്തോളം അല്ലെങ്കിൽ എൻജോയബിൾ ആയിരുന്നു, അല്ലെങ്കിൽ എത്രത്തോളം സ്ട്രെസ്ഫുൾ ആയിരുന്നു?
വളരെ സ്ട്രെസ്ഫുൾ ആയിരുന്നു. ഐഡിയ വന്നത് രണ്ടുപേരും വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആണ്, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്.
ഉം ഉം ഉം
ഇപ്പോൾ ഗൗതം എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു രൂപയെങ്കിലും ഞാൻ തനിക്ക് എക്സ്ട്രാ തരും, ഈ കാശ് എന്തായാലും തിരിച്ചു കിട്ടും, ഒരു രൂപയെങ്കിലും എക്സ്ട്രാ തരും.
ഉം
അത് സ്റ്റാർട്ടിങ് എമൗണ്ട്, സീഡ് എമൗണ്ട് എന്ന് പറയുന്ന രീതിയിൽ മാത്രമാണ് ഞാനതിൽ ഒരു പ്രൊഡ്യൂസറിനൊന്നും വിളിക്കാൻ പറ്റില്ല.
ഉം ഉം ഉം
ബട്ട് സ്റ്റിൽ അവർക്ക് ആ സമയത്ത് അത് വലിയൊരു എമൗണ്ട് ആയിരുന്നു ടു സ്റ്റാർട്ട് ഓഫ്.
ഉം
പിന്നെ ആസ് എ ഡയറക്ടർ ഒരാൾ കൂടെ നിൽക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു ഫ്രീഡം ഉണ്ടല്ലോ.
ഉം ഉം
ലൈക്ക് ഗൗതം ഇത് സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ there was one more person on that boat.
ഉം ഉം ഉം
ഞാനുണ്ട്, പദ്ദുണ്ട്, ഗൗതമുണ്ട്. ഞങ്ങൾ മൂന്ന് പേരുമായിരുന്നു ഡിസൈഡ് ചെയ്യുന്നത് let's go for it എന്നുള്ള സംഭവം.
ഉം
Because nobody else was understanding the film.
ഉം
എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക? ഒരു പ്രൊഡക്ഷൻ ഹൗസിനെ ഒന്നും നമുക്ക് ചെയ്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. ഒരു സിനിമ മൊത്തം പൈലറ്റ് എടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു എന്നിട്ടും മനസ്സിലാവില്ലെങ്കിലോ, അത് പറ്റുമില്ല.
ഉം. ഉം.
You have to trust the director, you have to trust the maker and go for it.
അതെ.
അപ്പൊ ആ ട്രസ്റ്റ് ഉണ്ട്, അയാൾക്കത് ചെയ്യാൻ അറിയാമെന്നുള്ളതുണ്ട്. അങ്ങനെയാണ് ഗാർഗിയുടെ ഒരു പാർട്ടാവുന്നത്. പക്ഷേ ഗാർഗിയുടെ ഡയറക്ടർ പുള്ളി തന്നെയാണ് എഴുത്തും ചെയ്യുന്നത്.
ഉം.
അപ്പോൾ പുള്ളി ഒരു മിനിമം ഒരു 5 വർഷമൊക്കെ എടുക്കും എടുക്കാൻ, എഴുതാനായിട്ട് മാത്രം. എഴുതുന്നത് ഒരു 50 ഡ്രാഫ്റ്റ് ഒക്കെ ചിലപ്പോൾ, 50ഇല്ല, ഞാൻ ഇതായിട്ട് പറഞ്ഞത്, പക്ഷെ അത്രയും ഡ്രാഫ്റ്റ് എഴുതും, which is a great thing.
ഉം. ഉം.
പക്ഷെ the process is slow.
ഉം.
എല്ലാം അത്രയും ടൈം എടുത്താണ് പുള്ളി ചെയ്യുന്നത്.
അപ്പൊ അതിൻ്റെതായ നമ്മുടെ എമൗണ്ട് സ്റ്റക്കായി ഇരിക്കുമ്പോൾ ഉള്ള വിഷമവും ഫ്രസ്ട്രേഷനും ഇടയ്ക്ക് ഫ്രണ്ട്സിൻ്റെ ഇടയിലുള്ള വഴക്കും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ആ ഒരു സംഭവം നമ്മൾ സക്സസ്ഫുൾ ആയി ഇപ്പുറത്തെ സൈഡിൽ വന്നപ്പോൾ അതൊക്കെ മാഞ്ഞുപോയി, അത്രേ ഉള്ളൂ. കുമാരി അഗൈൻ ജിജു എന്ന് പറഞ്ഞ ആളാണ് അതിൻ്റെ മെയിനായിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നതും. ഞാൻ ആസ് ആൻ ആക്ടറാണ് ഓൺ ബോർഡ് വന്നത്, ഞാൻ പ്രൊഡ്യൂസർ ആവാൻ ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. ഒരു പോയിന്റിൽ when we felt the film needed help, ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാൻ ഹെൽപ്പില്ലാണ്ട് പറ്റില്ല എന്നുള്ളൊരു സമയത്താണ് ഞാൻ ഒരു കോ പ്രൊഡ്യൂസറായിട്ടുള്ള ഒരു കോ ഇൻവെസ്റ്ററായിട്ട് വരുന്നത്. അതും ഞാൻ പ്രൊഡക്ഷൻ്റെ സൈഡിൽ പോയി നിങ്ങൾ ഇന്ന് എത്ര കാശ് സ്പെൻഡ് ചെയ്തു നോക്കിയിട്ടില്ല. അത് ബേസിക് ട്രസ്റ്റാണ്, അവർക്ക് അവരുടെ ജോലി കറക്റ്റായിട്ട് ചെയ്യാൻ അറിയാം എന്നുള്ളതും. പിന്നെ ആക്ടിങ്ങിൻ്റെ ഇടയ്ക്ക് എനിക്ക് സമയമില്ല, എനിക്ക് പറ്റില്ല. ഞാൻ AD ആയിട്ടൊരു 4 ദിവസം നിന്നു കുമാരിയിൽ when I was not acting. അഞ്ചാമത്തെ ദിവസമായപ്പോൾ എനിക്ക് മനസ്സിലായി നടപടിയാവില്ല എന്നുള്ള, എനിക്ക് പറ്റില്ല, എനിക്ക് നടപടിയാവില്ല, എനിക്ക് ആ ഒരു ഫുൾ ഫോക്കസ് ആക്ടിങ്ങിൽ തന്നെ പറ്റുള്ളൂ. സോ വേറെ ഒന്നും ഞാൻ ഇപ്പോൾ പഠിക്കാൻ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് പ്രൊഡക്ഷൻ്റെ ഉണ്ടെന്നല്ലാണ്ട് ഡെയിലി കാര്യങ്ങളൊരു EPA പോലെ നിൽക്കാനോ അല്ലെ ഒരു ബെറ്റർ മെത്തേഡ് പറഞ്ഞു കൊടുക്കാനോ ഉള്ള അറിവൊന്നും എനിക്കില്ല.
ഒരു ഭയങ്കര ആക്റ്റീവ് സോഷ്യൽ മീഡിയ പ്രസൻസ് ഇപ്പൊ ഭയങ്കര ഒരു നെസസിറ്റി ആയിക്കൊണ്ട് അത് നെസസിറ്റി ആയിക്കൊണ്ടിരിക്കുകയാണ് കുറെ പേർക്കെങ്കിലും. അത് ഒരു ഭയങ്കര പ്രഷറായിട്ട് തോന്നാറുണ്ടല്ലോ. ഇപ്പോൾ ഈ ഒരു കാലത്ത് ഐഷു ഈ അടുത്ത് ഒരു ഹെൽത്തിനെ പറ്റിയിട്ട് ഒരു മാസത്തോളം ഇങ്ങനെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇത് ഐഷുവിൻ്റെ ഒരു പ്രഷറിൻ്റെ പുറത്ത് ചെയ്യുന്നതാണോ, ഒരു നെസസിറ്റിയുടെ പുറത്ത് ചെയ്യുന്നതാണോ, അതോ you actually enjoy doing this? രണ്ട് ഫേസും ഉണ്ടാവുമല്ലോ. ഒരു നെസസിറ്റി ആയിട്ട് ചെയ്യുന്നതും ഈ സോഷ്യൽ മീഡിയ ഇഷ്ടം, ജെനുവൻലി ഇഷ്ടമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളും ഉണ്ടാവുമല്ലോ.
എൻ്റെ ഇടയ്ക്ക് വരുള്ള സ്റ്റോറീസ് ഞാൻ ഇടുന്നത്, ലൈക്ക് ഗൂഫി ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇടുന്നത്, അതെനിക്ക് ഇഷ്ടമായിട്ട് ഇടുന്നതാ. ഇപ്പൊ ഡയറ്റ് ക്ലെൻസിന് സത്യം പറഞ്ഞാൽ വളരെ സെൽഫിഷ് ആയിട്ടൊരു റീസൺ ആയിരുന്നു. ഞാൻ അവിടെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഞാൻ മര്യാദയ്ക്ക് ഡയറ്റ് എടുക്കുന്നുണ്ട്, അത് കാരണം മാത്രം ചെയ്ത ഒരു കാര്യമാണ്. കാരണം അത് നമ്മൾ നാട്ടുകാരറിയും എന്നുള്ളൊരു സംഭവം ഉള്ളതുകൊണ്ട് റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു.
പക്ഷെ അതിന് ആൾക്കാർ അപ്പോൾ എൻഗേജ് ചെയ്യുന്നുണ്ട് അതുമായിട്ട്.
ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ എവറിഡേ ഡീറ്റെയിൽസ് എനിക്ക് മെസ്സേജ് ആയിട്ട് അയക്കുന്നുണ്ടായിരുന്നു. ഹോസ്റ്റലിലെ ചില ഫുഡ് കിട്ടുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. ഇപ്പോൾ അങ്ങനെ ഒരു പാർട്ടിസിപ്പേഷൻ ഞാൻ ബേസിക്കലി പ്രതീക്ഷിച്ചില്ല. But I am understanding that എനിക്ക് കുറേ സോഷ്യൽ മീഡിയ കാര്യങ്ങൾ ഭയങ്കര പ്രഷറായിട്ടും, ഇപ്പൊ ഈ ഞാൻ പൊള്ളാച്ചിയിലൊക്കെ ഷൂട്ടിന് പോയിരുന്നപ്പോൾ എൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ അവിടെ കല്യാണമൊക്കെ നടക്കുന്ന ഒരു റിസോർട്ടായിരുന്നു. അപ്പൊ ഈ സൺഡേസ് ഒക്കെ ഫുള്ളാണ് റിസോർട്ട്. ആ താഴെയുള്ള ഏരിയ, ഞാൻ ഫസ്റ്റ് ഫ്ലോർ ആയിരുന്നു, താഴെയുള്ള ഏരിയയിൽ അവർ കുട്ടികൾ വന്ന് റീൽസ്. അപ്പൊ നമ്മൾ പണ്ട് കസിൻസിന്റെ കൂടെ അന്താക്ഷരി കളിച്ചിരുന്നതും ഡംഷറാട്സ് കളിച്ചിരുന്നതും ഇല്ലെങ്കിൽ ഒളിച്ചു കളിച്ചിരുന്നതും അങ്ങനത്തെ സംഭവത്തിനൊക്കെ പകരം ഇപ്പൊ കുട്ടികൾ ഒരുമിച്ച് റീൽസ് എടുക്കുന്നതാണ്.
റീൽസ് എടുക്കാം.
ഫ്രം സേ മേ ബി 5 വയസ്സ് 6 വയസ്സ് മുതലുള്ള അതാണ് അവരുടെ ന്യൂ തിങ്.
അതെനിക്ക് മനസ്സിലാവില്ല. എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആക്ച്വലി ഫോട്ടോ എടുക്കുന്നത് വരെ കുറഞ്ഞു. കാരണം it seems very fake to me.
ഉം. ഉം.
നമ്മൾ ഇപ്പൊ ഭയങ്കര സന്തോഷമുള്ള ഒരു മൊമെന്റ് നമുക്കിത് ഓർത്ത് വെക്കണം എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ എടുക്കാറുണ്ട്.
ഉം. ഉം.
അല്ലാണ്ട് എല്ലാ പ്രാവശ്യവും കാണുമ്പോഴത്തേക്കും നമ്മൾ എടുക്കില്ലല്ലോ. It feels a little fake.
ഉം.
എൻ്റെ പേഴ്സണൽ കാര്യം പറഞ്ഞ കേട്ടോ.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ചില സമയത്ത് എനിക്ക് സോഷ്യൽ മീഡിയ താല്പര്യമില്ലാണ്ട് വരാറുണ്ട്. But it is very necessary. Social മീഡിയയിൽ എൻഗേജ്മെന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ വർക്കിനെ വരെ അത് എഫക്റ്റ് ചെയ്യും. സംടൈംസ് ഈവൻ തിങ്ക് ഹീറോയിൻസിനെ സെലക്ട് ചെയ്യുമ്പോൾ ദേ തിങ്ക്
അല്ല, ഇപ്പൊ അഡ്വർടൈസിങ് അതല്ലാണ്ട് സിനിമയിൽ തന്നെ അത്.
സിനിമയിൽ തന്നെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. സിനിമയിൽ തന്നെ കുറച്ചും കൂടെ സോഷ്യൽ മീഡിയ എൻഗേജ്മെന്റ് ഉള്ള ആക്ടേഴ്സിനെ അവർ ചൂസ് ചെയ്യാറുണ്ട്.
ഉം.
അല്ലെങ്കിൽ ചൂസ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് എനിക്കറിയാം, പേഴ്സണലി അറിയാം.
ഉം.
പലപ്പോഴും അവരുടെ സോഷ്യൽ മീഡിയ പ്രസൻസ് നല്ലതാണ് എന്ന് പറഞ്ഞ് ചൂസ് ചെയ്തിട്ടുള്ളത് എനിക്കറിയാം.
ഉം.
ഞാൻ മാക്സിമം ഓർഗാനിക് ആയിട്ട് ചെയ്യാനൊക്കെ നോക്കും. ബട്ട് it is also ഇപ്പോൾ വന്ന് വന്ന് നമുക്കിപ്പോൾ ഒരു ബ്രാൻഡ് അസോസിയേഷൻ വരുന്ന സമയത്ത് എനിക്ക് അഡ്വർടൈസ്മെന്റ്സ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്.
ഉം. അഡ്വർടൈസ്മെന്റ്സിൽ നിന്നാണല്ലോ വന്നതും.
അതെ, മോഡലിംഗിൽ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തതും. അതും ഇപ്പൊ സോഷ്യൽ മീഡിയ പ്രസൻസ് വേണം, ഒരു എൻഗേജ്മെന്റ് വേണം, എന്നാലേ അതിൽ ആ ഒരു ഗ്രോത്തും അല്ലെങ്കിൽ ബ്രാൻഡ് അസോസിയേഷൻസും വരത്തുള്ളൂ.
ഉം. ഉം. ഉം.
സോ ഇപ്പൊ ഞാൻ കുറച്ചും കൂടെ കോൺഷ്യസ് ആയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്, നമുക്ക് പറ്റുന്ന രീതിയിൽ.
ഉം.
ടൂ മച്ച് പറ്റൂല, എല്ലാ ദിവസവും ചെയ്യൽ നടക്കില്ല, അത് നടക്കില്ല.
എന്തെങ്കിലും പോസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം എന്നുള്ളൊരു.
So sometimes I go missing. ഒരു മാസം എൻ്റെ അഡ്രസ്സേ ഉണ്ടാവില്ല, എനിക്ക് പോസ്റ്റ് ചെയ്യാൻ തോന്നി ഞാനപ്പോൾ പോസ്റ്റ് ചെയ്യും. ആ രീതിയിലാണ് അതിൽ കിട്ടുന്ന ഗ്രോത്ത് മതി എന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ് ഇപ്പോൾ.
അതുകൊണ്ട് പക്ഷെ നല്ല റിസൾട്ട്സ് ഉണ്ടായതായി തോന്നിയിട്ടുണ്ടോ?
അത് അനലൈസ് ചെയ്യാനായിട്ട് നിൽക്കാറില്ല.
ഉം.
ഇതിപ്പോ ഇല്ലാണ്ട് പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്, അത് കാരണം അത് ചെയ്യുന്നു.
ഉം.
Because if you not, ഇതെനിക്ക് തോന്നിയതാണ്, ഇത് കറക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. If you non existent on social media, you basically non existent എന്നുള്ള പോലെ ആയിപ്പോവും. അങ്ങനെ ആകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അജിത് സാറിന് മാത്രമാണ് ആകപ്പാടെ ഇപ്പോൾ അങ്ങനെ. അതും ഇടയ്ക്കിടയ്ക്ക് അവരുടെ സോഷ്യൽ മീഡിയ വേറെ സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്നുണ്ട്, പിക്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
വേറെ ആൾക്കാർ അപ്ഡേറ്റ്സ് വരുന്നു. ഉം.
കാരണം പീപ്പിൾ വോണ്ട് ടു സീ ഒരു ഇൻഫ്ലുവൻസർ ആക്ടർ ആ സാധനം കുറച്ചും കൂടെ മേർജായി മേർജായി വരികയാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
You need it, you need to be കുറച്ചെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ പരിപാടിയും കൂടി വേണം എന്നാണ് എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്.
ഉം. ഉം. അതുപോലെ നേരത്തെ പറഞ്ഞല്ലോ മണി സാർ, എനിക്ക് ഓർമ്മയുണ്ട് നമ്മുടെ എൻ്റെ കയ്യിലൊരു ബുക്കുണ്ടായിരുന്നു മണി സാറിൻ്റെ.
അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ട്.
അതടിച്ച് മാറ്റിക്കൊണ്ടുപോയി കുറച്ചാൾ കഴിഞ്ഞിട്ടൊരു വിളി വരികയാണ് ഞാൻ പൊന്നിയിൻ സെൽവനിൽ അഭിനയിക്കുന്നത് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമായിരുന്നു അന്ന്.
അതെ.
പൊന്നിയിൻ സെൽവനിൽ വളരെ മികച്ചൊരു റോൾ ചെയ്തു 2 സിനിമയിലായിട്ട്. ഇപ്പോൾ ദേ വീണ്ടും മണി സാറിൻ്റെ കൂടെ.
ഓ, എന്നെ ഇരുത്തി പുകഴ്ത്താണല്ലോ,
നീ ആദ്യമേ പറഞ്ഞല്ലോ പുകഴ്ത്താൻ.
കാശ് കൊടുത്ത് പുകഴ്ത്തുന്നതാണ് ഗൈസ്.
അപ്പോൾ വീണ്ടും മണി സാറിൻ്റെ കൂടെ, അതും കമൽഹാസൻ മണി സാർ നായകന് ശേഷം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഏറ്റവും വലിയ മലയാളത്തെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലെജൻസ് ഒന്നിക്കുന്ന സിനിമയിൽ താഗ് ലൈഫിൽ ഐഷു ഒരു പാർട്ടാണ്. എങ്ങനെയാണ്, എന്താണ് മണി സാറുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇപ്പോൾ തുടങ്ങിയ സമയം തൊട്ട് ഇപ്പോൾ വരെ ഇവോൾവ് ആയി നിൽക്കുന്നതും ഈ സിനിമയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞാനൊരു കുഞ്ഞു പാട്ടാണ് സിനിമയിൽ, ചെറിയ ഭാഗം മാത്രമാണ്.
ഉം ഉം.
മണി സർ എനിക്ക് ആദ്യം നമുക്കെല്ലാവർക്കും ഒരു ഫാൻ ഗേൾ, ഇപ്പോഴും ഫാൻ ഗേളിന് കുഴപ്പം പറ്റിയിട്ടില്ല, പക്ഷെ ആ ഫാൻ ഗേൾ എന്നുള്ളൊരു സ്ഥലത്ത് നിന്ന് I am comfortable as a director. എനിക്ക് സംശയങ്ങൾ ചോദിക്കാനും എൻ്റെ പ്രശ്നങ്ങൾ നല്ല ധൈര്യത്തോടു കൂടി പോയി പറയാനും എനിക്കിപ്പോൾ പറ്റുന്നുണ്ട്. ഫസ്റ്റ് സിനിമയിൽ എനിക്ക് ആദ്യത്തെ വാക്കുകളൊക്കെ വരുള്ളായിരുന്നു, പിന്നെ ബാക്കി വിഴുങ്ങും, ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പം ആ പ്രശ്നമില്ല. എനിക്ക് സമയം കിട്ടുന്നില്ല, എന്നെ റഷ് ചെയ്യിക്കുകയാണെന്ന് തോന്നിയപ്പോൾ ഞാൻ സാറിനോട് തന്നെയാണ് പോയി പറഞ്ഞത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല ആ കാര്യത്തിൽ, പക്ഷെ എന്നാലും അത് പറയാൻ എന്നെ കൊണ്ട് പറ്റി.
ഉം ഉം ഉം. ഉം ഉം
എനിക്ക് സാറിൻ്റെ കുറച്ചും കൂടി ഹെൽപ്പ് വേണമെങ്കിൽ അത് ചോദിക്കാൻ പറ്റുന്നുണ്ട്. And we become very comfortable with each other.
ഉം.
ഇപ്പം അടുത്തടുത്ത് സാർ അധികം സംസാരിക്കുന്ന ഒരു പേഴ്സൺ അല്ല. സോ വേറെ ആക്ടേഴ്സിനോട് നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്ന ആൾക്കാരോട് സംസാരിച്ച് കണ്ടിട്ടുണ്ട്. പക്ഷെ I don't disturb. എനിക്ക് പുള്ളി അടുത്തിരുന്നാൽ തന്നെ ഭയങ്കര സന്തോഷമാണ്, എനിക്ക് ഭയങ്കര സ്നേഹമാണ്.
ഉം.
പുള്ളിയുടെ അടുത്തൊക്കെ പോയി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എഡീസിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ നോക്കും, ഹൈ ആരെങ്കിലുമൊക്കെ ഫോട്ടോ എടുക്കുമോ, അറിയാത്ത പോലെ ഫോട്ടോ എടുക്കുമോ. സോ that I can, എനിക്ക് ചോദിക്കാൻ പേടി, എനിക്ക് പേടിയല്ല, I feel it is disrespectful.
ഉം. ഉം. Yeah.
അങ്ങനെ ഞാൻ ചോദിച്ചിട്ടില്ല, ഒരു സെൽഫി എടുക്കാൻ പോലും ചോദിച്ചിട്ടില്ല. പക്ഷെ ആരെങ്കിലും എടുത്താൽ സന്തോഷം. ഇപ്പൊ ബിജോയ് നമ്പ്യാറാണ് സ്ഥിരമായിട്ട് എനിക്ക് ഫോട്ടോ എടുത്തു തരുന്നത്, അവിടുത്തെ ED front.
ഉം.
അങ്ങനെ.
കമൽ സാറിന്റെയും കൂടെ കോമ്പിനേഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
ഹാ,
കമൽ സാറിന്റെ സിനിമയിലും കൂടെ വർക്ക് ചെയ്യാണ്. അപ്പം അത് എത്രത്തോളം വലിയൊരു
കമൽഹാസൻ സർ ഇപ്പം മണി സാറിന്റെ ഹീറോ ആണല്ലോ. I mean മണി സാറിന്റെ കരിയർ സ്റ്റാർട്ടിങ്ങിൽ മുതൽ ആ സമയത്തേ കമൽ സർ സ്റ്റാർ, വലിയ സ്റ്റാർ ആയിരുന്നു. അപ്പൊ എനിക്ക് അതിൻ്റെ ഒരു ഡൈനമിക് ഡിഫറൻസ് കാണാൻ പറ്റുന്നുണ്ട്. ഇതിനു മുന്നത്തെ സിനിമയിൽ ഞാൻ വർക്ക് ചെയ്തപ്പോൾ നമ്മളെല്ലാവരും ഒരു സ്റ്റുഡൻസിനെ പോലെ നിൽക്കുന്ന, അല്ലെങ്കിൽ കാർത്തി സാർ മാത്രമാണ് ഒരു അല്പമെങ്കിലുമൊക്കെ
നേരത്തെ AD ഒക്കെ ആയിരുന്നുകൊണ്ടും.
ആ ഒരു ഫ്രീഡം എക്സ്ട്രാ എടുത്ത് കണ്ടിട്ടില്ല. ബാക്കി എല്ലാവരും ഒരല്പം കൂടി കുറച്ചും കൂടി റെസ്പെക്ട്ഫുള്ളും അങ്ങനെയാണ് നിൽക്കുന്നത്.
ഉം, ഉം.
സാറിനെ പ്ലീസ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഈ സെറ്റില് ഞാൻ സാറിന്റെ സീനിയർ ആയിട്ടുള്ള ഒരാളെ, ആ ഒരു ഡൈനമിക്സ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം.
ഭയങ്കര രസമായിരുന്നു. ഇപ്പൊ ഒരു ഷോട്ടിൽ എനിക്ക് എൻ്റെ അടുത്ത് ഒരു പെർട്ടിക്കുലർ കാര്യം സാറ് പറഞ്ഞിരുന്നു. അത് ചെയ്യാനായിട്ട് എനിക്ക് സാറിന് കമൽ സാർ ആ സമയത്ത് വന്ന് സംസാരിച്ചു, എന്തോ ഒരു കാര്യം സംസാരിക്കാനായിട്ട് വന്നു. സാർ അപ്പുറത്തുനിന്ന് കണ്ണൂരിട്ടാണ്, കാരണം പറഞ്ഞ കാര്യം ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ഇവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ എന്നെ വഴക്കുറയാനും പറ്റില്ലല്ലോ, ഞാൻ കമൽ സാറിൻ്റെ അടുത്ത് സംസാരിക്കുകയാണല്ലോ ആ രീതിയിൽ.
ഉം.
അപ്പൊ എനിക്ക് പക്ഷേ ഇവിടുന്ന് സാറിനെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പിന്നെ സാറിനെ പറ്റി ഞാൻ ശ്രദ്ധിച്ച കാര്യം, ഭയങ്കര ഫോക്കസ്ഡ് ആണ്, എല്ലാത്തിലും ശ്രദ്ധിക്കും. ആക്ടിങ്ങിൽ മാത്രമല്ല, സ്ക്രിപ്റ്റ് അറിയാം, ഈ എഡിറ്റ് കട്ട് എവിടെയാണ്.
സ്ക്രിപ്റ്റ് പുള്ളിയും കൂടെ ചേർന്നാണ് എഴുതിയിരിക്കുന്നത് തോന്നുന്നു.
അതെ, പുള്ളിക്കും കൂടെ ഒരു ഭയങ്കര ധാരണയുണ്ട്, എല്ലാ ക്യാരക്ടേഴ്സിനെ പറ്റിയും ധാരണയുണ്ട്. സാറ് എഡിറ്റ് കട്ട്സ് വരെ ആലോചിച്ചിട്ട് ബോഡി മൂവ്മെന്റ്സ് ഒക്കെ സിമിലർ ആക്കിയിട്ടുള്ള ഒരു ഷോട്ടിനെ പറ്റി നമ്മൾ ADs പറഞ്ഞിട്ടാണ് അറിഞ്ഞത്.
ഉം.
ഞാനിപ്പോൾ ഇതെന്താ അത് അങ്ങനെയും ചോദിച്ചപ്പോൾ ADs explain ചെയ്തു തന്നു.
ഉം.
എല്ലാത്തിനെ പറ്റിയും ഒരു ധാരണയുണ്ട്. ധാരണയെന്നല്ല, എല്ലാത്തിനെ പറ്റിയും നന്നായിട്ടൊരു അറിവുണ്ട്. അത് കാരണം ഓരോ പാർട്ട് പ്രോപ്പർട്ടി വെക്കുമ്പോഴൊക്കെ സാറിന്റെ ഇൻപുട്സും ഉണ്ടാവാറുണ്ട്. എല്ലാം സാറും കൂടെ ചോദിക്കും എന്താണ് ചെയ്യുന്നത്, ഇൻക്ലൂഡിങ് ഇപ്പോൾ മേക്കപ്പിൽ നമ്മൾ സ്കാറും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കില്ലേ, അതുവരെ കമൽഹാസൻ സാറിന് അറിയാം, എല്ലാം അറിയാം.
ഉം. ഉം.
69 years in the 65 ഇയേഴ്സോ, ആ 4 ഇയേഴ്സിൽ വന്നു.
Yeah,
ഇപ്പൊ സാറിന് 69 70 ആയി. ആ അപ്പോൾ 65 years in cinema, അതിൻ്റെതായ ഒരു മികവുണ്ട് ആക്ടിങ്ങിൽ. അത് ആക്ടിങ് മാത്രമല്ല, എല്ലാം കൂടി ചേർന്നിട്ട് ഒരു ആക്ടിങ്.
അതേപോലെ ഇപ്പം കഴിഞ്ഞ സിനിമ കിങ് ഓഫ് കൊത്ത കഴിഞ്ഞപ്പോൾ ഒരുപാട് ക്രിറ്റിസിസംസും ട്രോളിങ്ങും ഒക്കെ വന്നു. അത് ഐഷു എങ്ങനെയാണ് എടുക്കുന്നത്? ഇപ്പം വാലിഡ് ആയിട്ടുള്ള ക്രിറ്റിസിസംസും ഉണ്ടാവാം ഇതിൻ്റെ ഇടയിൽ, നേരത്തെയുള്ള സിനിമകൾക്കും ഒക്കെ വന്നിട്ടുണ്ടാവാം. അത് എങ്ങനെയാണ് ഇത് അത് കഴിഞ്ഞിട്ട് അത് ബിൽഡ് ചെയ്യുന്നു, അതിൽ ബിൽഡ് ചെയ്യുന്നു, ആ കുറവുകൾ ബിൽഡ് ചെയ്യുന്നതോ, അതൊക്കെ എങ്ങനെയാണ് ഐഷു ഹാൻഡിൽ ചെയ്യുന്നത്? ട്രോളിങ് വേറെ തന്നെ ഒരു കാര്യം തന്നെയാണ്.
അതെ അതെ. ഇതില് എൻ്റെ കൺട്രോളിലുള്ള കാര്യങ്ങളിൽ എനിക്ക് ട്രോളോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് അഭിപ്രായമോ വന്നിട്ടുണ്ടോ, എനിക്ക് ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ ആദ്യം ചെക്ക് ചെയ്തത്. പക്ഷെ ബേസിക്കലി സംഭവം എന്ന് പറഞ്ഞാൽ ഇത് അത്രയും ഹൈപ്പിൽ വന്നൊരു സിനിമയ്ക്ക് എനിക്ക് ഞാൻ സ്വന്തമായിട്ട് മനസ്സിൽ കണ്ട് ഒരു എന്താണ് അതിന് പറയാ, ഒരു സമാധാനം നമ്മൾ കണ്ടുപിടിക്കുമല്ലോ ഒരു സിറ്റുവേഷനിൽ. അങ്ങനെ കണ്ടുപിടിച്ചൊരു സമാധാനം എന്ന് പറഞ്ഞാൽ ഇത്രയും ഹൈപ്പിൽ വന്നതാണ്, അവരുദ്ദേശിക്കുന്ന എന്റർടൈൻമെന്റ് വാല്യൂ സിനിമയിൽ നിന്ന് അവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ they are making their own entertainment എന്ന് പറഞ്ഞാണ് ഞാൻ എന്നെ സമാധാനിപ്പിച്ചത്. ആൻഡ് ഓൾസോ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്കിത് കഴിഞ്ഞിട്ട് ഒരു സിനിമ കിട്ടില്ല എന്നുള്ള പേടിയായിരുന്നു എൻ്റെ അവിടുത്തെ വിഷയം. അല്ലെങ്കിൽ ഒരു തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും മലയാളത്തിൽ നിന്നും ഇത് ഈ മൂന്നിലുമാണ് ഞാൻ ആക്ട് ചെയ്തിട്ടുള്ള ലാംഗ്വേജസ്. എൻ്റെ എക്സ്പെക്റ്റേഷനും അവിടെ നിന്നൊരു കോൾ വരും എന്നുള്ളതാണ്. അവിടെ നിന്നൊരു കോൾ വരുന്നില്ല, അല്ലെങ്കിൽ ഈ സിനിമ മോശമായത് പോയ കാരണം എനിക്ക് നരേഷൻസ് പോലും വരുന്നില്ല എന്നുള്ള പ്രശ്നമായിരുന്നു എൻ്റെ മെയിൻ പ്രശ്നം. എൻ്റെ കരിയറിനെ അത് എഫക്റ്റ് ചെയ്യുമോ എന്നുള്ളതായിരുന്നു. ആ ഒരു ചിന്തയിൽ നിന്ന് കരകയറാൻ ഞാൻ കുറച്ച് സമയമെടുത്തു. അതല്ലാണ്ട് ട്രോളിങ് എന്നുള്ള അത് ഒരുപാട് അങ്ങോട്ടേക്ക് എഫക്ട് ചെയ്തില്ല. വിഷമമുണ്ട്, ആദ്യം ഒരു ഹേർട്ട് ഉണ്ടാവുമല്ലോ, അത് വന്നങ്ങ് പോയി. കാരണം
അതിന് മുമ്പ് ഈ സിനിമയ്ക്ക് മുമ്പ് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ഒരു ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ട ഒരു ഐശ്വര്യനെ ഭയങ്കരമായിട്ട് അഫക്ട് ചെയ്ത രീതിയിൽ?
ഒരു ഒറ്റ കാര്യം മാത്രം, അർജന്റീന ഫാൻസ് കാട്ടൂർ കടവ് ഇറങ്ങിയ സമയത്ത് ആക്ച്വലി രണ്ട് കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൽ അർജന്റീന ഫാൻസ് കാട്ടൂർ കടവ് ഇറങ്ങിയ സമയത്ത് കാളിദാസിനെ കാട്ടിലും ഏജ് തോന്നിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞവരുണ്ട്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ഞാൻ അങ്ങനെ ഒരു സംഭവം എൻ്റെ മനസ്സിൽ പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒരു കമന്റ് പറഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് അങ്ങനെ ആയിരുന്നു എന്ന് അങ്ങനെ തോന്നുമായിരുന്നെങ്കിൽ നമുക്ക് കഥയിൽ മാറ്റായിരുന്നു.
ഉം ഉം
പുള്ളിക്കാരനെക്കാട്ടിലും ഒരു വയസ്സ് എൽഡറാന്നോ അങ്ങനെ വല്ലതും പറഞ്ഞ് കഥയിൽ മാറ്റായിരുന്നു.
ഉം.
അങ്ങനെ ഒരു സംഭവം ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ, because it wouldn't have made much of a difference.
ഉം ഉം. ഉം ഉം.
അതെനിക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ ഭയങ്കര വിയേർഡായിട്ടുള്ള സംഭവം കേട്ടോ. ബ്രദേഴ്സ് ഡേയുടെ ഷൂട്ട് ഒരു ഷോട്ടിൽ ഇവര് കിടന്നിട്ട് ബോധം കെട്ട് കിടന്നിട്ട് പെട്ടെന്ന് എണീറ്റ് വരുന്ന ഷോട്ടിൽ ഫിഷ് I lens ആണ്, ഒരു ഫിഷ് I effect ആണ് വരുന്നത്.
ഉം ഉം ഉം.
അത് വെച്ചിട്ട് കുറെ ട്രോൾസ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ, അത് മേക്കറിന്റെ തീരുമാനമല്ലേ അങ്ങനെ ഒരു സംഭവം, അത് അതിൽ കാണാൻ കൊള്ളില്ല അങ്ങനെയുള്ള രീതിയിലൊക്കെ.
ഉം.
ആ lens suppose to make the character look that way.
ഉം. സ്റ്റണ്ടിന്റെ ഇടയിലോ അങ്ങനെ എന്തോ ആയിരുന്നു.
അവരുടെ ഒരു ഡിസോറിയന്റഡ് മൈൻഡ് സ്പേസും അത് കാണിക്കാനായിട്ട് അവർ ഉദ്ദേശിച്ചതാണ്. അപ്പൊ എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ക്വസ്റ്റ്യൻ മാർക്സ് ഇടയ്ക്ക് വിഷമല്ലേ, എനിക്ക് അത് വികാരം പറഞ്ഞ് ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ അറിയില്ല. അത് ഡിഫറെന്റ് മൈൻഡ് സ്പേസ് അത് ഉണ്ടാക്കി തന്നത്. കിങ് ഓഫ് കൊത്തയുടെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ കുറച്ചുണ്ട്. ഇപ്പോൾ രാജുവേട്ട എന്നുള്ള വിളി ഞാൻ എവിടേക്ക് ഇറങ്ങിയാലും ആൾക്കാർ വെറുതെ സൈഡ്, എനിക്ക് ഒരു ഫിലിം സെറ്റിൽ ഒരു AD നമ്മൾ ഫസ്റ്റ് ഡേ ഓഫ് ഷൂട്ടിന്റെ സമയത്ത് രാജുവേട്ട എന്ന് വിളിച്ചിട്ട് പോയത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഓക്കെ.
അപ്പം ഞാൻ മനസ്സിലാലോചിച്ചായിരുന്നു, അയാൾ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, അയാൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡയലോഗ് റൈറ്ററാണ് ഡയലോഗ് എഴുതുക, ഞാനല്ല. അപ്പം എനിക്ക് അതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുമുണ്ട്. എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു, അത് ഒരു ഗുണാണ്, അയാൾ അങ്ങനെ അഭിസംബോധന ചെയ്യാൻ പറ്റൂ ആ സിനിമയിൽ. You don't like it, you don't like it, പക്ഷെ അതിൻ്റെ എനിക്ക് എന്തായാലും അനുഭവിച്ചല്ലേ പറ്റൂ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ, ആ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ. സോ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. I believe I am trying to. Acting workshops ഇടയ്ക്കിടയ്ക്ക് എടുക്കാറുണ്ട്. കഥകൾ കേൾക്കുമ്പോൾ നല്ല കഥകളാണെങ്കിൽ ഇപ്പൊ എനിക്കൊരു ഐഡിയ കിട്ടി എന്താ ചെയ്യേണ്ടതെന്നുള്ള. ഡയറക്ടറിൻ്റെ അടുത്ത് സറണ്ടർ, സാഷ്ടാംഗം വീണിട്ട് എന്താന്ന് വെച്ചാൽ പറഞ്ഞു തരൂ, ഞാൻ കറക്റ്റായിട്ട് എൻ്റെ മാക്സിമം പറ്റുന്ന ഡെഡിക്കേഷനോടുകൂടി ഞാനത് പെർഫോം ചെയ്യാം. അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ ആവാനായിട്ട് എന്ത് എഫേർട്ടാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പൊ ഗാട്ടാ ഗുസ്തിക്കൊക്കെ എനിക്ക് ആകപ്പാടെ കിട്ടിയത് ഒരു 1.5 മാസമായിരുന്നു ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നേ. ആ സമയം കൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. രാവിലെ 1.5 മണിക്കൂർ, രാത്രി 1.5 മണിക്കൂർ എന്നുള്ള രീതി വർക്കൗട്ട്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് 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 എനിക്ക് മടുത്തു. കാരണം I had to put on like 10, 15 kilos ആ ഒരു ബോഡി വെയിറ്റ്.
bulky ആവണം.
അത് 1.5 മാസമൊക്കെയാണ് കിട്ടുന്നത്.
ഉം.
ഈ ഹോളിവുഡ് ഫിലിംസ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു 1 വർഷം 2 വർഷം ആ ഒരു പ്രോപ്പർ ഫിസിക് ആവാൻ വേണ്ടിയിട്ട് സമയം കിട്ടും.
ഉം.
അങ്ങനെ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്, ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നുണ്ട്.
ഇപ്പം ക്രിറ്റിസിസം പറഞ്ഞ പോലെ തന്നെ അപ്രീസിയേഷൻ, അത് ഏറ്റവും ഇപ്പോൾ ഒരു ഫോണ്ടസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്രീസിയേഷൻ കോളോ അല്ലെങ്കിൽ കമൻറ്റോ ഏതാണെന്ന് ഓർമ്മയുണ്ടോ? ഏത് സിനിമയ്ക്കാണ് ഏതാണെന്നുള്ളതോ?
അത് മായാനദിക്ക് ട്രെയിലർ റിലീസിനാണ്.
മായാനദിക്കായിരിക്കണം I guess ഏറ്റവും.
എനിക്ക് ഓർമ്മയുള്ളതാട്ടോ ഞാൻ പറയുന്നത്. സിനിമയ്ക്ക് ഇപ്പോഴും ആൾക്കാർ പോസ്റ്റ് ഇടാറുണ്ട്, കമന്റ് ഇടാറുണ്ട്.
ഉം ഉം
പക്ഷെ ട്രെയിലർ റിലീസായ സമയത്ത് ഗൗതം പറഞ്ഞ വാക്കാണ് എനിക്കിപ്പോഴും എൻ്റെ ലൈഫിൽ ഞാൻ ഓർത്തിരിക്കുന്നതും ഒരു നോർത്തേൺ സ്റ്റാർ എന്നുള്ള പോലെ നമ്മുടെ ഗൈഡിങ് ലൈറ്റ് ആയിട്ടുള്ളതും.
ഉം
Okay, whenever I am in doubt ഞാൻ ഓർക്കുന്നത് അതാണ്. He said I am a good actor and he's a most difficult to impress person I know. ഞാൻ പുള്ളിയുടെ കൂടെ ഗാർഗിയിൽ വർക്ക് ചെയ്തതാണ്. ഞാൻ ഇനി ഒരിക്കലും തൻ്റെ ഡയറക്ഷനിൽ വർക്ക് ചെയ്യില്ലടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഒരു മൊമെന്റിൽ പുള്ളി ആദ്യമായിട്ടാണ് ഞാൻ ഞണ്ട് കണ്ടിട്ടുണ്ട്.
ഉം
പക്ഷെ ഞണ്ടിൽ പുള്ളിക്ക് ഞാൻ ചെയ്തത് അത്ര വർക്ക് ആയിട്ടുണ്ടായില്ല. ആൻഡ് ഞാൻ ഒരിക്കലും ഞാൻ നല്ല ആക്ടറാന്ന് ആ സമയത്ത് ഒട്ടും വിചാരിച്ചിട്ടില്ല. ഇപ്പൊ കുറച്ചും കൂടെ കോൺഫിഡൻസ് ഉണ്ട്.
ഉം.
അപ്പൊ എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു നല്ല വാക്ക് പുള്ളിയുടെ ആയിരുന്നു.
സിനിമ ഇറങ്ങുന്നതിന് മുമ്പ്.
സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ട്രെയിലർ ലോഞ്ച് ആയപ്പോൾ ഞാൻ ദോഹയിൽ നമുക്ക് ട്രെയിലർ ലോഞ്ച് ഉണ്ടായിരുന്നു.
ഉം
ആ ഫംഗ്ഷന് പോയി ഇന്ത്യയിൽ ആദ്യം ഇറങ്ങി. അവിടെ ഇറങ്ങുന്നതിന് മുന്നേ കണ്ട ഉടനടി വിളിച്ചത് പുള്ളിയാണ്.
ഉം
ഞാൻ നടു റോട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇരുന്ന് റോട്ടിലൊക്കെ ഇരുന്ന് കരയായിരുന്നു. സന്തോഷ് കുരുവിള സാറിൻ്റെ ഒരു അസോസിയേറ്റ് കൂടെ ഉണ്ടായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. നമ്മൾ ഷോപ്പിങ്ങിന് എങ്ങാണ്ടോ പോയിരിക്കുക. പുള്ളിക്കാരി നോക്കുമ്പോൾ ഞാൻ റോട്ടിൽ നിന്ന് കരയുകയാണ് സുഹൃത്തുക്കളെ കരയുകയാണ്. അങ്ങനെ അതെനിക്ക് ഭയങ്കര ഓർമ്മയുണ്ട്. ബാക്കി മണി സാർ ഇങ്ങനെ ഷീസ് ഗുഡ് എന്നെന്തോ പറഞ്ഞത് ADs ഇങ്ങനെ ഇടയ്ക്ക് Mani sir said you good, അത് എടുത്തിങ്ങനെ വെക്കാം.
ഉം.
ഓക്കെ സാർ നല്ലൊരു വാക്ക് പറഞ്ഞു എന്നുള്ള.
ട്രഷർ ചെയ്യാതെ. അതേപോലെ ഇപ്പൊ മായാനദിയുടെ കാര്യം പറയുമ്പോൾ ഇത്രയും കൊല്ലമായി, ഇപ്പൊ ഒരു 6 കൊല്ലത്തോളമായി തോന്നുന്നു. ഇപ്പോഴും 7ആയോ?
7 ഡിസംബർ ആകുമ്പോൾ 7.
ഓക്കെ. ഇപ്പോഴും എന്നും റെലവെന്റ് ആയിട്ട് നിൽക്കുന്നു. എല്ലാവരും അപ്പൂനെ മാത്രമേ പറ്റി സംസാരിക്കുന്നു. മായാനദി ഇപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്ന ഒരു ജേണിയാണോ? അതിൽ അപ്പൂൻ്റെ ക്യാരക്ടർ ഇപ്പോഴും എല്ലാ ദിവസവും ആൾക്കാർ അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് മായാനദി ഇപ്പോൾ എങ്ങനെയാണ് Mayanadi part of your life?
I am very grateful. ഭയങ്കര ഗ്രേറ്റ്ഫുൾനെസ് ഉണ്ട് ആലോചിക്കുമ്പോൾ. ഒന്നും അറിയാതെ ഇരുന്ന ഒരാൾക്ക് ഇത്രയും നല്ലൊരു ക്യാരക്ടർ കിട്ടുക, കൈ പിടിച്ച് നടത്തുക, നല്ല മേക്കേഴ്സിനെ കിട്ടുക, ട്രസ്റ്റ് ചെയ്യുക, ഇല്ലേ ഞാൻ ചെയ്യുന്ന മണ്ടത്തരങ്ങളെ ക്ഷമിച്ച് അതിൽ നിന്ന് കറക്റ്റായിട്ടുള്ള കാര്യം ആസ് എൻ ആക്ടർ ഞാൻ ഉദ്ദേശിച്ചത് അത് എടുക്കാൻ പറ്റുന്ന മേക്കേഴ്സിനെ കിട്ടുക, ക്ഷമയുള്ള മേക്കേഴ്സിനെ കിട്ടുക. And I felt so respected on that set. അതൊക്കെ എനിക്ക് ഭയങ്കര മനസ്സിൽ ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ഓർമ്മകളാണ്. ആഷിക്കേട്ടനോടും ശ്യാമേട്ടനോടും ഒക്കെ ഭയങ്കര ഗ്രേറ്റ്ഫുൾനെസ്. അതാണ് എനിക്ക് മായാനദി ഇപ്പോൾ ഉള്ളത്.
ഇൻക്ലൂഡിങ് ഓഡിയൻസ് തന്നെ അത്രത്തോളം അപ്രീഷിയേറ്റ് ചെയ്ത വേറൊരു സിനിമ എനിക്കില്ല എൻ്റെ കരിയറിലില്ല. എൻ്റെ രണ്ടാമത്തെ പടത്തിൽ അതിപ്പോഴും ഒരു ഗോളാണ്, അതുപോലെ അപ്രീഷിയേറ്റ് ചെയ്യണം വേറൊരു പടത്തിൽ എന്നുള്ളത്.
അതിൽ നിന്നാണല്ലോ ബാക്കി എല്ലാ സിനിമ വന്നത്.
എല്ലാം വന്നത് അല്ല. അപ്പം മായാനദി ഇല്ല എന്നുണ്ടെങ്കിൽ, എനിക്ക് ആ ഓഡിഷൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ I don't know where I would have been. ഇപ്പം തിരിച്ച് ജോബിലേക്കൊക്കെ പോകേണ്ട സമയം കഴിഞ്ഞു.
അപ്പൊ അതേപോലെ ഇപ്പൊ ഐഷു ചെയ്ത ഒരുപാട് ഇന്റൻസ് റോളുകൾ അടുപ്പിച്ച് ചെയ്തിരുന്നല്ലോ കുറച്ച്. അപ്പൊ അതിൽ തന്നെ ഭയങ്കര ഒരു ആരും പെട്ടെന്ന് അത്ര ധൈര്യത്തോടെ ചൂസ് ചെയ്യാത്തൊരു റോളാണ് കാണേ കാണേ എന്ന് പറയുന്നത്. അത് വല്ലാത്തൊരു ക്യാരക്ടറാണല്ലോ, അതിൻ്റെ ഒരു സ്റ്റോറിയിലെ placement.
The other woman.
അതെ, the other woman എന്നുള്ളത് അത് ഒരു ഹീറോയിൻ പൊസിഷനിൽ നിൽക്കുന്ന ആരും അങ്ങനെ ചൂസ് ചെയ്യാൻ ഒരു ധൈര്യം കാണിക്കുന്ന ഒരു റോളല്ല. അപ്പൊ അത് എന്തായിരുന്നു ആ ഒരു ഡിസിഷൻ എടുക്കാനുള്ള ധൈര്യം എവിടെ നിന്നാണ് വന്നത്?
ഭയങ്കര വെൽ റിട്ടൺ ആയിരുന്നു സ്ക്രീൻ പ്ലേ, ഭയങ്കര രസമായിരുന്നു.
ഉം.
അത് കഥ കേട്ടിരിക്കുമ്പോഴത്തേക്ക് എനിക്ക് യൂഷ്വലി ഇത്രയും ഇന്റൻസ് ആയിട്ടുള്ള ഫിലിംസ് കേൾക്കുമ്പോൾ എനിക്ക് അങ്ങനെ എന്താണ് പറയുന്നത്, ഇൻവോൾവ് ആയിട്ടിരിക്കാൻ പറ്റില്ല, ഞാൻ ഡിസ്റ്റർബ്ഡ് ആവുന്നത്.
ഉം. ഉം. ഉം.
ഞാൻ ഭയങ്കര ഇൻവോൾവ്ഡ് ആയിട്ട് കേട്ടിരുന്ന അവരെപ്പോഴും പറയുന്നുണ്ടായിരുന്നു ഇതെല്ലാം പ്ലേ ചെയ്യും, നിങ്ങൾ പ്ലേ ചെയ്യുന്നതിലാണ് ആൾക്കാർക്ക് കിട്ടുക. സ്ക്രീൻ പ്ലേയിൽ നമ്മൾ എഴുതി വെക്കുക എന്താണ് അലൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു, അലൻ ആംഗണി ആയിരുന്നു.
ഉം.
അവിടെ കാണിക്കുന്നത് അലൻ ഇവളെ എടുത്തോണ്ട് ഫൈനലി സ്നേഹ ഷെറിന്റെ ക്യാരക്ടർ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ അലൻ ഛർദ്ദിക്കുന്നതാണ് കാണിക്കുന്നത്. ആ ആംഗണിയുടെ ഒരു മൂർധന്യാവസ്ഥയിൽ ഛർദ്ദിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഇതുപോലത്തെ അത് മനുഷ്യേട്ടൻ പറഞ്ഞു തരും, ഇടയ്ക്ക് ഇങ്ങനെ നരേഷൻ്റെ ഇടയിൽ കുറച്ച് കുറച്ച് പറഞ്ഞു തരും. സഞ്ജയ് ബോബിയുടെ സ്ക്രിപ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റൈറ്റേഴ്സാണ്.
ഉം.
എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം ഇത് കേട്ടപ്പോൾ ഞാൻ ചെറിയതാണെങ്കിലും ഷെറിൻ്റെ ക്യാരക്ടറിനോട് എനിക്കൊരു അഫിനിറ്റി ഉണ്ടായിരുന്നു.
ഉം.
എനിക്ക് അത് ഞാൻ പ്ലേ ചെയ്താൽ ഭയങ്കര രസമായിരിക്കും എന്ന് തോന്നി. അതിലൊരു എഡിറ്റ് കട്ടുണ്ട്, അതായത് മകൻ സ്കൂളിൽ വിടുകയാണ്, ഷെറിൻ സ്കൂളിൽ കൊണ്ടുവന്ന് വിടുകയാണ്, ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ്.
ഉം.
എന്നിട്ട് അവൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്യുക. സുരാജേട്ടനോടുള്ള ഒരു ഫോൺ കട്ടാണ്, സെയിം ഇല്ല ഞാനില്ലാണ്ട് അവന് പറ്റില്ല എന്ന് പറയുന്ന ഫോൺ കട്ടെന്ന് കട്ടു ഇപ്പോഴത്തെ കാലത്ത് അവളില്ലാണ്ടും മകൻ വളരെ ഹാപ്പി ആയിട്ട് രണ്ടാനമ്മയുടെ അടുത്തേക്ക് പോകുന്ന ഒരു സംഭവമാണ് കാണിക്കുന്നത്, which for a father is like equally disturbing.
ഉം. ഉം. ഉം.
ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു സംഭവങ്ങളൊക്കെ.
ഉം. ഉം.
അപ്പൊ I wanted to play Sherin, ആ ഒരു ക്യാരക്ടറിന്റെ ആ ഒരു എഡിറ്റ് കട്ടിന് വേണ്ടിയിട്ട്.
ഒരു ഇമ്പാക്ട് ഇടുന്നുണ്ട്.
അതെ അതെ. പക്ഷെ they thought I can do a good job as Sneha. And plus എനിക്ക് ആ ഒരു മായാനദി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരുപാട് പ്രോജക്ട്സ് ഒരുമിച്ച് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സിനിമയോട് എനിക്ക് ഭയങ്കര കടപ്പാടും റെസ്പെക്റ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനോട് ചേർത്ത് വെക്കാൻ പറ്റിയ ക്യാരക്ടേഴ്സായിട്ടും തോന്നി അലനും സ്നേഹയും.
ഉം.
ഭയങ്കര രസമുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫിലിമാണ്. പിന്നെ പ്ലസ് എനിക്ക് ഒരു ഇടക്കാലത്ത്, ഇപ്പോഴാണ് അതിന്നൊരു മാറ്റം വന്നത്, ഒരു ഇടക്കാലത്ത് I wanted to prove to myself and others that I am a good actor. അപ്പോൾ ആ ഒരു പ്രയാണത്തിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇൻറ്റൻസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് പോയി തേടി കണ്ടുപിടിക്കുമായിരുന്നു. അമ്മു, കാണേ കാണേ, അർച്ചന പോലും ഒരു പരിധി വരെ ഒരു നെട്ടോട്ടത്തിന്റെ ഇടയ്ക്കാണ്. കോമിക് എലമെന്റ്സ് ഉണ്ട് സിനിമയിൽ, പക്ഷെ അർച്ചന ആസ് എ ക്യാരക്ടർ വല്ലാത്ത പ്രശ്നത്തിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരാളാണ്.
സ്ട്രഗിളിലൂടെയാണ്.
അങ്ങനെ.
അപ്പോൾ ഇപ്പം ഒരു കോമഡി ജോണറുമായിട്ടാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പം യേശു നേരത്തെ പറഞ്ഞ പോലെ ഇനി ഒരുപാട് കോമഡി ഫിലിംസും പല പല ജോണേഴ്സും ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റട്ടെ. ഇൻറ്റൻസീവ് റോളുകൾ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ചെയ്താൽ മതി, നമ്മളെ കുറെ കൂടെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന പല പല ആക്ഷനും കോമഡിയും ഒക്കെ ചെയ്യാൻ പറ്റട്ടെ എന്ന് വിഷ് ചെയ്യുന്നു.
ആ,
ഹലോ മമ്മിക്ക് ഒരുപാട് വലിയൊരു ഹിറ്റാവട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. Thank you, thank you so much.
thank you.